സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ ഏജൻസ് അസോസിയേഷൻ കോട്ടപ്പടി മേഖലാ വാർഷിക പൊതുയോഗവും ജില്ലാ സമ്മേളനവും നടന്നു.
ചടങ്ങ് മാൻ ഓഫ് വിമൻ അവാർഡ് ജേതാവും മുൻ നാടക ചലച്ചിത്ര അക്കാദമി ഡയറക്ടറുമായ കുഞ്ഞു മൊയ്തീൻകുട്ടി കോട്ടക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മൊയ്തീൻ പള്ളിപ്പുറം അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ജോസഫ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി പി പി ഗോപാലൻ ജില്ലാ സമ്മേളനം അംഗീകരിച്ച പ്രമേയം അവതരിപ്പിച്ചു. പി ജോസഫ് വർഗീസ് വിശിഷ്ട വ്യക്തിക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള മേഖല ഭാരവാഹി തെരഞ്ഞെടുപ്പിന് സംസ്ഥാന ട്രഷറർ എം സി ചന്ദ്രബാബു നേതൃത്വം നൽകി. ജില്ലാ ഭാരവാഹികളായി മൊയ്തീൻ പള്ളിപ്പുറം പ്രസിഡന്റായും റഹീസ് പടിക്കൽ സെക്രട്ടറിയായും റംലത്ത് പൂക്കോട്ടുപാടം ട്രഷററായും ഹംസ കുണ്ടൂർ രക്ഷാധികാരിയായും റുക്കിയ കൂടല്ലൂർ വൈസ് പ്രസിഡന്റായും അമീൻ കരിഞ്ചാപ്പാടി ജോയിന്റ് സെക്രട്ടറി തുടങ്ങി പന്ത്രണ്ട് എക്സിക്യൂട്ടീവ് മെമ്പർമാരെയും കോട്ടപ്പടി മേഖലാ ഭാരവാഹികളായി അബ്ദുറഹ്മാൻ കോഡൂർ പ്രസിഡന്റായും ഷിഹാബ് വേങ്ങര സെക്രട്ടറിയായും അഹമ്മദ് മുഞ്ഞക്കുളം ട്രഷററായും അഹമ്മദ് കുട്ടി അരീക്കോട് രക്ഷാധികാരിയായും മൊയ്തീൻകുട്ടി പള്ളിപ്പുറം വൈസ് പ്രസിഡന്റായും ഉമ്മർ പതിരമണ്ണ എന്നിങ്ങനെ പതിനാറ് എക്സിക്യൂട്ടീവ് മെമ്പർമാരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന രക്ഷാധികാരി റംലത്ത് കണ്ണൂർ, ജില്ലാ പ്രസിഡന്റ് ഇ വേണുഗോപാൽ കോഴിക്കോട്, ജില്ലാ സെക്രട്ടറി മുജീബ് വെള്ളിമുറ്റം ആലുവ, മേഖലാ സെക്രട്ടറി സുകേഷിനി തൊടുപുഴ, മേഖലാ പ്രസിഡന്റ് ബെന്നി തൊടുപുഴ, കൽപ്പറ്റ മേഖലാ പ്രസിഡന്റ് രവീന്ദ്രൻ മൂട്ടിൽ എന്നിവർ സംസാരിച്ചു. നാസർ വളാഞ്ചേരി സ്വാഗതവും ഉസ്മാൻ കടാവുള നന്ദിയും പറഞ്ഞു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.